ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമ്മളുടെ അടുക്കള തോട്ടത്തിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ പൂച്ചെടികൾ വളർത്തുന്നവരും നിർബന്ധമായും നമ്മളുടെ കയ്യിൽ കരുതിയിരിക്കേണ്ട ഒരു വളത്തെ പറ്റിയാണ്. വളരെ പവർഫുള്ളും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതും നമുക്കെന്നും സൂക്ഷിച്ചു വെച്ച് കുറേശ്ശെ ഉപയോഗിക്കാവുന്നതുമായിട്ടുള്ളൊരു വളമാണ് ഇന്നത്തേത്. ഈ വളം നമ്മൾ പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമത്തിൽ റിസൾട്ടും കിട്ടും. അതുപോലെ തന്നെ പൂവും കായും ഒന്നും പൊഴിഞ്ഞു പോകാതെ നല്ല വലുപ്പമുള്ള കായ്കൾ തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയധികം എഫക്റ്റീവായിട്ടുള്ള ഈ വളം നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കൃഷി ചെയ്ത് അതിൻ്റെ പകുതി ഘട്ടം എത്തി, അതായത് പൂവും കായും വരുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണിത്. ഇതിന് നമുക്ക് വേണ്ടുന്നത് വേണ്ട, ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചാള അല്ലെങ്കിൽ മത്തി എന്നൊക്കെ പല സ്ഥലങ്ങളിലും അറിയപ്പെടും. അതിൻ്റെ തലയും വേസ്റ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് അടുക്കള തോട്ടത്തിലോട്ട് മതിയെങ്കിൽ നമുക്ക് വളരെ നമുക്ക് വാങ്ങിക്കുന്ന ഇതുപോലെ കുറച്ച് ഐറ്റം മതിയാകും. എന്നാൽ ഒരു ഒരുപാട് കൃഷിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ദീർഘകാല വിളകളായ തെങ്ങുകൾ ഉൾപ്പെടെ ഒരു പഴച്ചെടികളും ഒക്കെ ഉള്ളവർക്ക് അതുപോലെ കൂടുതൽ അളവിൽ എടുക്കാനായിട്ട് പറ്റും. നമുക്കിത് വളരെ കുറച്ച് മതി. ഇതും ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതിൻ്റെ അളവും വളരെ കുറച്ച് മതി. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള രീതിയും പറയുന്നുണ്ട്. ഇതിപ്പോൾ അതല്ല, നമ്മുടെ ഇത് മത്തിയുടെ തല മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതല്ല, ഫുൾ മീനായിട്ട് നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ചെറിയ ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ മത്തിക്കൊക്കെ വില കുറയുന്ന സമയത്ത് നമുക്കിതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് വർഷത്തേക്കുള്ള ഈ ഈ വളം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കെടുത്തൊന്ന് ഉപയോഗിച്ച് കൊടുത്താൽ മാത്രം മതി. സാധാരണഗതിയിൽ ഈ വളം ഉണ്ടാക്കിയതിന് ശേഷം ആറ് മാസം വരെയാണ് ഇത് വളരെ പവർഫുള്ളായിട്ട് എഫക്റ്റീവായിട്ട് കിട്ടുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മളുടെ അനുഭവത്തിൽ പറയട്ടെ, രണ്ട് കൊല്ലം വരെ നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ട് കുറേശ്ശെയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിന് ഇപ്പോഴും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ ഒരു അര കിലോയാണ് മത്തിയുടെ തല എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് ശർക്കര എടുക്കണം. ശർക്കര നമുക്ക് ലൈനിയായിട്ട് എടുക്കാൻ പാടില്ല, ഇതുപോലെ ഫുള്ളായിട്ടും എടുക്കാൻ പാടില്ല. നമ്മൾ അത് ചീകി എടുക്കണം. വളരെ നൈസായിട്ട് പിച്ചാത്തി കൊണ്ട് ചീകി ചീകി ചീകിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതൊരു കുപ്പിയാണ് നമുക്ക് വേണ്ടുന്നത്. കുപ്പി എന്ന് പറഞ്ഞാൽ പൊട്ടുന്ന ടൈപ്പ് കുപ്പി ആവരുത്, പ്ലാസ്റ്റിക് കുപ്പി തന്നെ ആയിരിക്കണം. കാരണം ഇതിനകത്തൊരു ആസിഡ് ഫോം ചെയ്യും. ആസിഡ് ഫോം ചെയ്യുമ്പോഴത്തേന് ഈ കുപ്പി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുന്ന കാര്യം നിർബന്ധമായും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മത്തി അല്ലെങ്കിൽ മത്തിയുടെ വേസ്റ്റിൻ്റെ അതേ അളവിലുള്ള ശർക്കര ചീകിയതായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ആദ്യം നമുക്ക് ഈ ശർക്കര ഇതിൻ്റെ ചുവട്ടിലൊരു ലെയറിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രയാണോ ഒരു ലെയർ ഇടുന്നത് ആ അതേ അളവിൽ തന്നെ ആയിരിക്കണം നമ്മൾ അടുത്ത മീൻ അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത്രയും അളവിൽ തന്നെ നമുക്ക് മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം.
പിന്നെ ശർക്കര, അതിനുശേഷം പിന്നെയും മീൻ വേസ്റ്റ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയായിരിക്കുന്നത് ആക്കി വെച്ചിരിക്കുന്നതായിരിക്കണം. അടുത്തത് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അടുത്തത് മത്തി. ഇങ്ങനെ ലെയർ ലെയറായിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ലാസ്റ്റ് ഇനി ഈ മത്തി ഇട്ട് കൊടുക്കാം. ഏറ്റവും മുകളിൽ നമ്മൾ ശർക്കര തന്നെ വേണം ഇടാനായിട്ട്. നമ്മളിപ്പോൾ ഇത് ലെയർ ലെയറായിട്ടെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുപ്പി നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കുക. ഇതൊരു മുപ്പത് ദിവസം നമ്മൾ കൂളായിട്ടുള്ള ഡാർക്ക് പ്ലേസിൽ, അതായത് നമ്മുടെ വീട്ടിലെ സ്റ്റോറ് പോലെയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വെക്കുക. ഇതിൽ ഒരു ആസിഡ് ഫോം ചെയ്യും. അതുകൊണ്ട് ഒരു മൂന്ന് നാല് ദിവസം ആകുമ്പോഴത്തേന് നമ്മളിത് പതുക്കെ ഇതിൻ്റെ ഇത് മൂടിയൊന്ന് തുറന്നതിന് ശേഷം എയർ ഒന്ന് റിലീസ് ചെയ്യുക. അതിനുശേഷം പിന്നെയും അടച്ചു വയ്ക്കുക. അങ്ങനെ മുപ്പത് ദിവസം ആകുമ്പോഴത്തേന് ഇത് സെറ്റാകും. ഇതിനകത്ത് ശർക്കരയും മത്തിയും എല്ലാം അലിഞ്ഞ് ലയിച്ച് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലാകും. അന്നേരം നമുക്കിതിനെ അരിച്ചെടുക്കണം. അരിച്ചെടുക്കേണ്ടത് നമ്മളൊരു തുണിയിൽ ഇതിനെ കുടഞ്ഞിട്ടതിന് ശേഷം പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്ത് നമുക്ക് വേണ്ട ഇതുപോലെ മറ്റൊരു കുപ്പിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നമ്മൾ വേണ്ട നേരത്തെ റെഡിയാക്കിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണിത്. കണ്ടോ, പൂക്കുന്ന എല്ലാ ചെടികൾക്കും ഇത് പറ്റും. അതുപോലെ തന്നെ പച്ചക്കറികൾക്കെല്ലാം പറ്റും. ദീർഘകാല വിളകളായ തെങ്ങുകൾക്കും എല്ലാം ഇത് പറ്റും. ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, പച്ചക്കറികൾക്കെല്ലാം നമ്മളിതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൂക്കൾ വരുന്നതിനും കായ്കൾ വരുന്നതിനും അതുപോലെ തന്നെ വന്ന പൂ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിനും കായ്കൾക്ക് വലിപ്പം കിട്ടുന്നതിനുമെല്ലാം നമ്മളിത് ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. നമ്മുടെ വീട്ടിലുള്ള അല്ലാത്ത പ്ലാന്റ്സ് ഉണ്ടല്ലോ, പൂച്ചെടികൾ, പൂച്ചെടികൾക്ക് നമ്മളിത് സ്പ്രേ ചെയ്താണ് കൊടുക്കാറുള്ളത്. അത് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് എടുത്തിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കറികൾക്കൊക്കെ തളിച്ചു കൊടുക്കുമ്പോൾ ഇലയിലും തണ്ടിലും എല്ലാം വീഴുന്ന രീതിയിൽ വേണം, ഇലയുടെ പുറത്തും അകത്തും എല്ലാം വീഴുന്ന രീതിയിൽ വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന അളവിൻ്റെ നാൽപ്പത് ഇരട്ടി വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളായിട്ട് എന്നാൽ പവർഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുത്ത് എന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു വളമാണിത്. അപ്പം നമ്മളിതിൻ്റെ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ ഐ ബട്ടണിലും എൻഡ് സ്ക്രീനിലും ഒക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അത് പിഴിഞ്ഞെടുക്കുന്ന രീതിയും അതിൻ്റെ ഫുൾ പ്രോസസ്സിങ് നമ്മൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളാണ്, അത് ഒത്തിരി പൈസയും ആവത്തില്ല, എന്നാൽ വലിയ റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു മരുന്നുമാണ്. അപ്പം നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.